എല്ലാവർക്കും നമസ്കാരം. Kavalam coupleിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രോഹു വളർത്തുമീനാണ്, അതിനെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ പപ്പാസ് ചെയ്യാം. ആദ്യം നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ ചിതമ്പലൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് പപ്പാസ് ചെയ്യാം. പപ്പാസ് ചെയ്യുന്നതിന് മെയിനായിട്ട് ഹൈലൈറ്റ് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കറി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. മീൻ ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പീസാക്കാം. പീസാക്കി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കറി വെക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം.
അങ്ങനെ മപ്പാസിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. അത് എന്തെല്ലാമാണെന്ന് നമുക്ക് അമ്മയോട് ചോദിക്കാം.
സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളിക്ക, കറിവേപ്പില.
നമ്മുടെ തന്നെ കറിവേപ്പാണ്. പിന്നെ ഒന്നാം പാലുമുണ്ട്, രണ്ടാം പാലുമുണ്ട്. തേങ്ങാപ്പാലാണേ.
പിന്നെ ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുരുമുളകും പെരിഞ്ചീരകവും കൂടെ പൊടിച്ചാണിത്.
അങ്ങനെ ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചേ. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം.
കുറച്ച് കടുകിടുവാണ്.
കടുകിട്ടേ. ആദ്യം കുറച്ച് ഇഞ്ചി ഇടാൻ പോവാണേ. ഇഞ്ചി ഒന്ന് വഴന്ന് കഴിയുമ്പോൾ വെളുത്തുള്ളി ഇടും. വെളുത്തുള്ളിക്ക് പുറകെ പച്ചമുളക്,
അടുത്തത് കുറച്ച് സബോള ഇട്ട് കൊടുക്കുന്നതാണ്.
സബോള ഇടുവാണേ.
കുറച്ച് തക്കാളിയും കൂടെ.
കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാമേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കാം. സ്ലിമ്മി വെച്ച് വേവിച്ചാൽ മതി കേട്ടോ, എല്ലാം അടുക്കി പിടിക്കുവേ. നന്നായിട്ട് ഇളക്കിയ ശേഷം നമുക്കൊന്നും കൂടി വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാമേ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് സബോള ഒന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കുവേ. ഇതിങ്ങനെ കുറച്ച് ആവി കിടന്നങ്ങനെ വേവട്ടെ. നമ്മുടെ സബോള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഇതിൽ ചേർക്കാം. ഇത് മല്ലിപ്പൊടിയും മീറ്റ് മസാലയുമാണ്. 1.5 ടീസ്പൂൺ ഉണ്ട് രണ്ടും. ഇത് നമുക്ക് ചേർക്കാം. ചേർക്കുവാണേ. എൻ്റെ കയ്യിൽ നിന്ന് പാത്രം കുറച്ച് താഴെ പോയ സൗണ്ടാണ് കേട്ടോ.
ഹെൽപ്പിങ്ങിന് ആരും ഇപ്പം എൻ്റെ അടുത്തില്ല, അതുകൊണ്ടാണ് വീഡിയോ ഇച്ചിരി ഷേക്കാകുന്നത്. നന്നായിട്ട് ഇളക്കണേ. ഏകദേശം മസാല ഒന്ന് മൂത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് രണ്ടാം പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിക്കണ്ടേ, രണ്ടാം പാൽ. ഈ തേങ്ങാപ്പാലാണ് മീൻ കിടന്ന് വേകേണ്ടത്. ഇത് കിടന്ന് നന്നായിട്ട് മീൻ വേവണം. ഇനി പറയാത്തൊരു കൂട്ടവും കൂടിയുണ്ട്, പുളി. ഒരു കഷ്ണം പുളിയും കൂടി ഇടണേ. തക്കാളിയുടെ പുളി മാത്രം പോരാ, കൊടംപുളിയും കൂടെ ഒരു കഷ്ണം ഇടണം. ഇത് നമുക്ക് ഇട്ടേക്കാമേ. ഇനി ഈ രണ്ടാം പാല് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. റെഡി ആയിട്ടുണ്ട്. മീൻ നല്ല വെട്ടി തേച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മീനിൻ്റെ ഗ്രേവി തിളച്ചിട്ടുണ്ട്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇടാം. നമ്മൾ നല്ലതായിട്ട് തിളച്ചിട്ടിട്ടില്ലെങ്കിൽ ഇതിനകത്ത് ഉളുമ്പ് വരും. അതുകൊണ്ട് ഇത് ഗ്രേവി തിളച്ചതിന് ശേഷമേ ഉള്ളൂ മീൻ ഇടുള്ളൂ. നമുക്ക് മീൻ ഇടാമേ. നല്ല വലിയ കഷ്ണങ്ങളാണേ. ഇനി തലപ്പാൽ ഒഴിക്കാമേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടിയും പിന്നെ പെരിഞ്ജീരകം പൊടിച്ചതും ഇടാവേ. എന്നിട്ടിത് നന്നായിട്ട് പറ്റണം. ഈ കഷ്ണത്തിലൊക്കെ ഈ കുരുമുളക് പൊടിയൊക്കെ പിടിക്കണം നന്നായിട്ട്. നന്നായിട്ട് തിളക്കട്ടെ. കുറച്ചും കൂടെ വേണ്ടി വരും ഒരു കളറിന് വേണ്ടി. അതും കൂടെ ഞാൻ ചേർക്കുവാണേ. കുറച്ചുകൂടി ടേസ്റ്റിന് വേണ്ടി അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ സ്വാദിഷ്ടമായിട്ടുള്ള മീൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടും ഇത് ട്രൈ ചെയ്യണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുകയും വേണം. അപ്പോൾ tata, bye bye, good night.